ഹലോ ഓൾ, ഇന്ന് ദാ ഞാൻ വന്നിരിക്കുന്നത് കഥയൊന്നും ആയിട്ടല്ല കേട്ടോ. ഞാനൊരു ചെറിയ വ്ലോഗ് പോലെ പ്ലാൻ ചെയ്തിട്ടുണ്ട്, അത് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. ഞങ്ങളിവിടെ പത്തനംതിട്ടയാണ് താമസം. ഞാൻ എൻ്റെ പല വ്ലോഗുകളിലൂടെയും പറഞ്ഞിട്ടുണ്ട് ഈ കാര്യം. അപ്പം നമ്മുടെ ഇവിടുത്തെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് ശബരിമലയാണ്. എല്ലാവർക്കും അറിയാം, നമ്മൾ എവിടെ കേരളത്തിന്റെ എവിടെ പോയാലും ശബരിമല എന്നൊരു ബോർഡ് നമ്മൾ കാണുന്നുണ്ടാവും. അപ്പം ഞങ്ങൾ പത്തനംതിട്ടക്കാർക്ക് ഒരു സ്വകാര്യ അഹങ്കാരമാണ് ശബരിമല എന്ന് പറയുന്നത്. അപ്പൊ ശബരിമലയിൽ ചാർത്തുന്ന നമ്മുടെ അയ്യപ്പ സ്വാമിയുടെ തിരുവാഭരണം അതേപോലെ ചാർത്തുന്ന ഒരു അമ്പലം നമ്മുടെ ഈ നാട്ടിലുണ്ട്. ആ ദൈവാനു
അതാണ് നമ്മുടെ പെരുന്നാടിലെ അമ്പലം. അത് ഇന്നാണ് ഉത്സവം. അതിന് ഞങ്ങൾ പോകുന്നുണ്ട്.
അപ്പം നമ്മുടെ പെരുന്നാട് എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ താമസിക്കുന്നത്, എൻ്റെ നാടാണ്. അപ്പം ഇവിടെയാണ് ഞങ്ങളുടെ ദൈവാനുഗ്രഹം കൊണ്ട അമ്പലം. ഞങ്ങളുടെ ശബരിമല ഞങ്ങളുടെ പഞ്ചായത്തിൽ തന്നെയാണ് ഉള്ളത്. അപ്പം ഇന്ന് അവിടുത്തെ ഉത്സവമാണ്. ഒരുപാട് ആളുകൾ ഈ ഒരു അമ്പലത്തിലേക്ക് വരും. സ്ത്രീകളുടെ ശബരിമല എന്നാണ് ഈ അമ്പലം അറിയപ്പെടുന്നത് തന്നെ. അപ്പം ഞങ്ങൾ അതിന് വേണ്ടി പോവാണ്. അവിടുത്തെ കുറച്ച് കാഴ്ചകളും കുറച്ച് വിശേഷങ്ങളും ഒക്കെ എന്നെ സ്നേഹിക്കുന്ന, എൻ്റെ കഥയൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളെ കാണിച്ചു തരാമെന്ന് കരുതിയിട്ടാണ് ഇങ്ങനൊരു വീഡിയോ. അപ്പൊ നമുക്ക് ബാക്കി വിശേഷങ്ങളൊക്കെ കാണാം.
പണ്ട് ഈ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് ഉത്സവം എന്ന് പറയുമ്പോൾ അതൊരു വല്ലാത്ത അനുഭവമാണ്. കാരണം നമ്മൾ ഈ ഉത്സവം ഞങ്ങളുടെ അവിടെ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് പറയുന്നത് ജനുവരി മാസത്തിലാണ്. അപ്പോൾ ഞങ്ങളുടെ ഇവിടെ ഒരു നവംബർ മുതലേ ഇങ്ങനെ സീസൺ തുടങ്ങുമല്ലോ, അയ്യപ്പന്മാരുടെ സീസൺ തുടങ്ങും കേട്ടോ. അപ്പോൾ നമ്മളിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കും. കാരണം അപ്പോൾ ഈ ഒരുപാട് അയ്യപ്പന്മാരുടെ വണ്ടികളിങ്ങനെ പോകും. അതൊരു ഭയങ്കര ഓളമാണ്. പത്തനംതിട്ടക്കാർക്ക് അതറിയാൻ പറ്റും. പ്രത്യേകിച്ച് നമ്മുടെ ശബരിമല പോകുന്ന വഴിയിലാണ് എൻ്റെയൊക്കെ വീടെന്ന് പറയുന്നത്. അപ്പോൾ ഈ തിരുവാഭരണം വരുന്നത്, അങ്കി വരുന്നത് ഒക്കെ നമ്മുടെ വഴി കൂടാണേ. അപ്പോൾ നമുക്കതൊരു വേറൊരു ഫീലാണ്. ഞാൻ കല്യാണമൊക്കെ കഴിച്ച് എന്നെ കെട്ടിച്ചത് ചങ്ങനാശ്ശേരിയിലായിരുന്നു. അപ്പം ഞാൻ കല്യാണമൊക്കെ കഴിച്ചിട്ട് അങ്ങ് പോയപ്പം ആദ്യത്തെ ഒരു വർഷം എനിക്ക് വരാൻ പറ്റിയില്ല. തിരുവാഭരണം കാണാനോ അങ്കി കാണാനോ ഒന്നും പറ്റിയില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര വിഷമമായിരുന്നു. കാരണം നമ്മൾ കുട്ടിക്കാലം മുതലേ ഒരു ഒരു പ്രത്യേകമായ അറ്റാച്ച്മെൻറ്റ് ഉണ്ടായിരുന്നു നമുക്ക് ഈ ഒരു കാര്യത്തിനോട്. നമ്മുടെ കുഞ്ഞിലേ മുതലേ നമ്മളിങ്ങനെ ഇതൊക്കെ കണ്ട് അങ്ങനെ പോകുന്നതല്ലേ. അപ്പോൾ എനിക്ക് ആ ദിവസം അവിടെ ഹസ്ബൻഡിൻ്റെ വീട്ടിലിരുന്നപ്പോൾ ഭയങ്കര വീർപ്പ് മുട്ടലായിരുന്നേ. എനിക്കിങ്ങോട്ട് വരണം, ഇത് കാണണം, ഉത്സവം കൂടണം, അങ്ങനെയൊക്കെയാണ്. ഞാൻ അന്ന് പ്രഗ്നൻ്റ് ആയിരുന്നു, അതുകൊണ്ട് എനിക്ക് വരാൻ പറ്റിയില്ല. എൻ്റെ പ്രഗ്നൻസി, ഫസ്റ്റ് പ്രഗ്നൻസി കുറച്ചധികം, രണ്ട് പ്രഗ്നൻസിയും കുറച്ചധികം കോംപ്ലിക്കേഷൻസ് ഉള്ളതായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എനിക്ക് റെസ്റ്റൊക്കെ ആയിരുന്നു. അതുകൊണ്ട് എനിക്ക് വരാനൊന്നും പറ്റിയില്ല. അപ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു ആ സമയത്തൊക്കെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എപ്പോഴും വരും കേട്ടോ. എന്നെക്കൊണ്ട് പറ്റുന്ന സമയത്ത് ഞാൻ എവിടെയാണെങ്കിലും ഈ ഒരു ടൈമിൽ ഞാൻ എൻ്റെ നാട്ടിൽ കാണും. അങ്ങനെ ഒരു ഇഷ്ടമാണ് നമുക്ക് ഈ ഒരു കാര്യത്തിനോട്. അപ്പം കുഞ്ഞിലേ ആണെങ്കിൽ ഞങ്ങൾക്ക് ഈ ഉത്സവത്തിൻ്റെ ദിവസം സ്കൂളൊക്കെ ഉച്ച വരെ ഉള്ളൂ. അപ്പം നമ്മൾ കൂട്ടുകാർ തമ്മിലിങ്ങനെ പറയും, എടീ ഞാൻ ഇന്ന സമയത്തായിരിക്കും കേട്ടോ അവിടെ വരുന്നത്, നീ അപ്പം അവിടെ കാണുമോടി, അങ്ങനെയൊക്കെ ഇങ്ങനെ ചോദിച്ച് നമ്മൾ ഇങ്ങനെ നേരത്തെ വെക്കും. അന്നത്തെ ഒരു സമയത്ത് അതൊക്കെ ഒരു പ്രത്യേക ഫീലാണല്ലോ. നമ്മൾ വൈകുന്നേരം ഇരുന്നിട്ടിങ്ങനെ പറയും. അപ്പോൾ എനിക്കൊരു കൂട്ടുകാരി ഉണ്ടായിരുന്നേ, അവളുടെ പേര് രഹന എന്നാണ്. ഞാനപ്പോൾ ഈ അവൾ മുസ്ലിമാണ്. അപ്പം ഞങ്ങൾ അവിടെ വീടെന്ന് പറഞ്ഞാൽ ഈ അമ്പലത്തിൻ്റെ അവിടെ നിന്നൊക്കെ ഒത്തിരി പോകണം അങ്ങോട്ട്, അവൾക്കങ്ങനെ വരാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുമെന്നറിയാമോ, ഞാൻ എന്തെങ്കിലും മേടിക്കും ഇവക്കും കൂടി, വളയോ മാലയോ, അന്നത്തെ ഒരു ടൈമിൽ അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നല്ലോ. എന്നിട്ട് ഞാൻ അവൾക്ക് പിറ്റേന്ന് കൊണ്ട് കൊടുക്കുവേ. മിക്കപ്പോഴും ഞാൻ ഒരുപോണക്കത്തെ വളയൊക്കെ ആയിരിക്കും മേടിക്കുന്നത്, ഞങ്ങൾക്ക് ഒരുമിച്ച് ഇടാനൊക്കെ ആയിട്ടേ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഞങ്ങളിങ്ങനെ ഒന്നിച്ചൊക്കെ. എൻ്റെ ഭയങ്കര ബെസ്റ്റ് ഫ്രണ്ടാണേ. അപ്പം ഞങ്ങൾ അങ്ങനെ മേടിച്ചൊക്കെ അങ്ങനെ. അപ്പോൾ അവൾ വേറെ എന്തെങ്കിലും എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതുപോണൊക്കെ എനിക്ക് അങ്ങനെയാണല്ലോ കൊച്ചിലൊക്കെ. നമ്മളിപ്പോഴല്ലേ അങ്ങനെ പിള്ളേർക്കൊരു ഷെയറിങ് ഒന്നും ഇല്ലാതായി പോയത്. അപ്പം അങ്ങനെയൊക്കെ അങ്ങനെയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഉത്സവ പറമ്പിലോട്ട് ചെല്ലുമ്പം രാത്രി പോകുന്നതാണ് എനിക്കിഷ്ടം. എന്നാലേ അവിടുത്തെ വെട്ടവും അതൊക്കെ കാണാൻ നമുക്കൊരു രസമുള്ളൂ. അങ്ങനെ ഞങ്ങൾ രാത്രിയിലായിരിക്കും എപ്പോഴും പോകുന്നത്. അങ്ങനെ അവിടെ ചെന്ന് കഴിയുമ്പോൾ ആദ്യത്തെ എൻ്റെ നോട്ടമെന്ന് പറഞ്ഞാൽ ഈ ചിരട്ട മോതിരം ഉണ്ടല്ലോ, പേരൊക്കെ എഴുതുന്ന ചിരട്ട മോതിരം, അതിലാണേ. നമ്മൾ സ്കൂളിലൊക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ പേരൊക്കെയാണ് എഴുതുന്നത്. പിന്നൊരു ടീനേജ് പ്രായമൊക്കെ ആകുമ്പോൾ പേര് നമ്മൾ മാറ്റി എഴുതാൻ തോന്നും, മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അങ്ങനെയാണല്ലോ ഒരു ഒരു പത്താം ക്ലാസ്സൊക്കെ ആകുമ്പോൾ നമ്മൾ പിന്നെ അങ്ങനെ എനിക്ക് മാറ്റിയൊന്നും എഴുതാൻ പറ്റിയിട്ടില്ല കേട്ടോ. ഞാൻ എപ്പോഴും എൻ്റെ പേര് തന്നെയായിരുന്നു എഴുതുന്നത്. അപ്പോൾ അങ്ങനെ പേരെഴുതുന്ന മോതിരമാണ് ആദ്യം മേടിക്കുന്നത്, എല്ലാ വർഷവും അങ്ങനെ തന്നെയാണ്. അത് കഴിഞ്ഞിട്ട് അച്ച് മൈലാഞ്ചി ഇല്ലേ, അച്ച് മൈലാഞ്ചി ഇടും. എന്നിട്ട് എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടായിരുന്നു, വേറൊരു കൂട്ടുകാരി ജ്യോതികയെന്ന് പറഞ്ഞ്, അവളും ഞാനുമാണ് എപ്പോഴും ഈ മൈലാഞ്ചി ഇടുന്നത്. അവളിപ്പോഴും മൈലാഞ്ചി ഇടും കേട്ടോ, നന്നായിട്ടിടും. അപ്പോൾ ഞാൻ ഞങ്ങളിത് കൊണ്ടിങ്ങനെ കാണിക്കുവേ, അച്ഛൻ്റെ മൈലാഞ്ചി ഇട്ടിട്ട് നിനക്ക് ഏത് ഡിസൈനാണ് കിട്ടിയത്, എനിക്ക് ഏത് ഡിസൈനാണ്, അങ്ങനെ. അപ്പോൾ ഭയങ്കര രസമായിരുന്നു അന്നേരത്തെ ആ ഒരു സമയമൊക്കെ. പക്ഷെ ആ ഒരു ഫീലൊന്നും ഇപ്പോൾ ഇല്ല കേട്ടോ. ഇപ്പോൾ ഒന്നാമത്തെ കാര്യം ഒരുപാട് ആൾക്കാരായി. ഇപ്പം ഞങ്ങൾ ചെന്നപ്പോൾ തന്നെ ഭയങ്കര തിരക്കും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു. പക്ഷേ നമുക്കിപ്പോഴും ആ പണ്ടത്തെ ഓർമ്മയാണ് അങ്ങോട്ട് ചെല്ലുമ്പോഴേ. കാരണം നമ്മളാ പഠിച്ച സ്കൂളിൽ പഠിച്ച ചില കാര്യങ്ങളൊക്കെ അറിയുമ്പോൾ നമ്മളങ്ങ് കൊച്ചു പിള്ളേരായി പോകത്തില്ലേ. എനിക്കാണെങ്കിൽ ആ സ്കൂളിൽ പഠിക്കുന്ന ഫീലൊക്കെ കണ്ടോ. ഇതൊരു സ്കൂളിൻ്റെ ഗ്രൗണ്ടാണേ. ഇവിടെ മൊത്തം കാറിങ്ങനെ കിടക്കുക. കാരണം ഇങ്ങനെ ഇഷ്ടം പോലെ ആളാണ് വരുന്നത്. ഇപ്പോൾ കുറച്ചും കൂടെ അങ്ങ് ഫേമസ് ആയി കേട്ടോ ഈ അമ്പലം. നേരത്തെ നമ്മുടെ അവിടെ നിന്ന് ഒത്തിരി ആളൊന്നും ഇല്ലായിരുന്നു. എല്ലാ വർഷത്തിനേക്കാളും ഈ പ്രാവശ്യം ആളുണ്ടായിരുന്നേ. ഒത്തിരി പുതിയ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
അപ്പം നമ്മളെല്ലാം മേടിച്ചു കേട്ടോ. ഞാനൊക്കെ പണ്ട് പഠിക്കുന്ന സമയത്ത് നമുക്ക് ഈ കളിപ്പാട്ടമൊന്നും മേടിച്ച് തരത്തില്ല. അതൊക്കെ ചുമ്മാ എന്നാത്തിനാണെന്നും ചോദിച്ചിട്ട്. അപ്പം ഞാനാണെങ്കിൽ എൻ്റെ മോക്ക് കളിപ്പാട്ടമൊക്കെ മേടിച്ചു കേട്ടോ. പിള്ളേർക്ക് രണ്ടിനും കളിപ്പാട്ടവും സാധനങ്ങളും ഒക്കെ മേടിച്ചു.
കിരീടം.
അതുപോലെ നമ്മളൊക്കെ പഠിക്കുന്ന സമയത്ത് ഈ വള, മാല അങ്ങനത്തെ സാധനങ്ങളൊക്കെയാണ് മേടിക്കുന്നത്. ഈ നമ്മൾ കളിപ്പാട്ടമൊക്കെ മേടിക്കുമ്പോൾ അമ്മയൊക്കെ ചോദിക്കും, എന്നാത്തിനാ ഇത് ചുമ്മാ ഉപയോഗിക്കത്തില്ലല്ലോ എന്നൊക്കെ ചോദിക്കും. പക്ഷെ നമുക്ക് അന്നേരം അതൊക്കെ ചുമ്മാ കാണുമ്പോൾ ഒരു ക്യൂരിയോസിറ്റി കാണും വേണമെന്നൊക്കെ. പക്ഷേ പിന്നെ നമ്മൾ അന്നേരം പൈസയൊക്കെ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് അങ്ങനെയൊന്നും മേടിക്കത്തില്ല. അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ മേടിക്കത്തുള്ളൂ. പക്ഷേ ഞാനിതിപ്പം കളിപ്പാട്ടവും കാര്യങ്ങളും ഒക്കെ മേടിച്ചു കേട്ടോ. ഒത്തിരിയൊന്നും മേടിച്ചില്ല, ഭയങ്കര തിരക്കായിരുന്നു, അവിടെ ഒന്നും മേടിക്കാനൊന്നും പറ്റത്തില്ലായിരുന്നു. പക്ഷെ ഞാൻ അന്നേരം ഓർത്തു, ഞാൻ ആ പണ്ട് മേടിക്കുന്നതൊക്കെ, ഞാൻ ഈ കൈ വളയൊക്കെ മേടിക്കുമായിരുന്നു, പല കളറിലുള്ള ഗിൽറ്റൊക്കെ വെച്ചിട്ടുള്ള കുപ്പിവളയൊക്കെ പണ്ട്. ഇപ്പം ആ വളയൊന്നും കാണാനേ ഇല്ല കേട്ടോ. നിങ്ങൾ ആരെങ്കിലുമൊക്കെ അത് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് പറയണേ. ഇപ്പം ദേ അത്തറൊക്കെ ഇരിക്കുന്നു. പിന്നെ ഐസ്ക്രീം അതൊക്കെയായിരുന്നു അന്നത്തെ കാലത്ത് കേട്ടോ. ഇപ്പോൾ ദേ വേറെ എന്താണ്ടൊക്കെയോ സാധനങ്ങളുണ്ട്, പാനിപൂരിയോ ഏതാണ്ടൊക്കെ ഉണ്ട് കേട്ടോ. ഇപ്പോൾ അതൊക്കെ ഉണ്ട്. പക്ഷേ ഞങ്ങൾ പണ്ടൊക്കെ പോകുന്ന സമയത്ത് ഈ ഐസ്ക്രീമോ അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ സാധനങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. നമുക്ക് അതൊക്കെ മതിയായിരുന്നു. ഇപ്പോൾ ഒരുപാട് സാധനങ്ങളായി, ഒരുപാട് വലിയ കടകളായി, ഇഷ്ടം പോലെ ആൾക്കാരുമായി. പക്ഷേ അന്നേരത്തെ ആ ഒരു ഫീല് വേറൊരു ഫീലാണ്. അന്നിപ്പോൾ ഇപ്പം എല്ലാവരുടെയും കയ്യിൽ ഇഷ്ടം പോലെ പൈസയൊക്കെ ഉണ്ടല്ലോ. അന്നൊന്നും നമ്മുടെ കയ്യിൽ ഒത്തിരി പൈസയൊന്നും കാണത്തില്ല. കുറച്ച് പൈസയൊക്കെ കൊണ്ടായിരിക്കും പോകുന്നത്. ആ പൈസ വെച്ച് നമ്മൾ നമുക്ക് ഇഷ്ടപ്പെട്ട സാധനങ്ങളൊക്കെ നേരത്തെ കണ്ട് മനസ്സിൽ കൂട്ടി വെക്കും, എന്നാ ഒക്കെ മേടിക്കണം ഈ വർഷം എന്ന്. അതിങ്ങനെ മേടിച്ചിട്ട് നമ്മൾ പോകും. പിന്നെ ഞാൻ കല്യാണം കഴിഞ്ഞിട്ടൊരു വട്ടം ഉത്സവത്തിന് വന്നേ. അപ്പം ഞാൻ എൻ്റെ അച്ചാച്ചൻ്റെ കൈയൊക്കെ പിടിച്ചിട്ടിങ്ങനെ വലിയ ഇതായിട്ട് പോയി കേട്ടോ. അപ്പോൾ അപ്പോഴും വേറൊരു ഫീലായിരുന്നേ. കാരണം നമ്മുടെ ഒരു നാട്ടിൽ നടക്കുന്ന ഒരു സംഭവം നമ്മൾ നമ്മുടെ പാർട്ട്ണറെ കൊണ്ട് കാണിക്കുക എന്നൊക്കെ പറയുമ്പോഴേ അങ്ങനെയൊരിത്. അങ്ങനെ ഞാനിവിടെ ഒരു കുട്ടിയായിട്ട് വന്നിട്ട് ഇപ്പം എൻ്റെ രണ്ട് കുട്ടികളെയും കൊണ്ട് ഇവിടെ വരാൻ പറ്റുമ്പോൾ അതൊക്കെ ചിന്തിക്കുമ്പോൾ നമുക്ക് വേറെ ഒരു ഫീലാണ് അല്ലേ. നമ്മൾ വലുതായി പോയി എന്നൊക്കെ അപ്പോഴാണ് തോന്നുന്നത്. ചില സമയത്ത് നമ്മൾ വിചാരിക്കത്തില്ലേ, നമ്മൾ വലുതാവണ്ടായിരുന്നു, ഇങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു എന്ന്. അങ്ങനെയൊക്കെ എനിക്ക് തോന്നും കേട്ടോ. അപ്പോൾ എനിക്ക് എത്ര വയ്യെങ്കിലും സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നലെ കമൻറ്റ് ചെയ്തിരുന്നല്ലോ, എനിക്ക് ഭയങ്കര പനിയായിരുന്നു കേട്ടോ. പക്ഷേ വൈകിട്ടായപ്പോഴത്തേക്ക് ഞാൻ ചാടി എഴുന്നേറ്റു. പോവാതിരിക്കാൻ ഉള്ളൊരു ഓപ്ഷൻ ഞാൻ നോക്കത്തേയില്ല. ഞാനിവിടെ ഉണ്ടോ, നാട്ടിലുണ്ടോ, ഉണ്ടെങ്കിൽ ഞാൻ മാക്സിമം ഞാനിവിടെ വരും, പോകും. മിക്കപ്പോഴും ഞാനെന്നെ ചങ്ങനാശ്ശേരിയിലായിരിക്കും. ആ സമയത്ത് മാത്രമാണ് ഞാൻ മിസ് ചെയ്തിട്ടുള്ളത്. ആകെ രണ്ട് വട്ടമോ മറ്റോ ഞാൻ ഇതുവരെ മിസ് ചെയ്തിട്ടുള്ളൂ. അല്ലാതെ ഞാനങ്ങനെ പോവാതിരിക്കില്ല കേട്ടോ. കഴിഞ്ഞ വർഷം ഞാൻ പ്രഗ്നൻ്റ് ആയിട്ടിരിക്കുമ്പോഴാണ് പോകുന്നത്.
വയറൊക്കെ ആയിട്ട് ഞാൻ അതുമൊക്കെ ആയിട്ട് പോയി. എനിക്ക് വോമിറ്റിംഗ് ഒക്കെ ഉണ്ടായിരുന്നു. എന്നിട്ട് ഞാൻ പോയായിരുന്നു കേട്ടോ. പിന്നെ ഇവിടെ ഈ ഉത്സവത്തിന് പോകുമ്പോൾ ഉള്ള മറ്റൊരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ കൂട്ടുകാരെ, പഴയ കൂട്ടുകാരെയൊക്കെ കാണാൻ പറ്റും എന്നുള്ളതാണേ. നമ്മളിപ്പം എല്ലാവരെയും അവിടെ ഇവിടെയൊക്കെ കെട്ടിച്ച് വിട്ട് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ പോയതായിരിക്കുമല്ലോ. ചിലപ്പം നമുക്ക് എല്ലാവരുമായിട്ടൊന്നും കോണ്ടാക്റ്റും കാണത്തില്ല. പക്ഷേ നമ്മൾ അവരെയൊക്കെ കാണുന്നത് ഈ ഒരു ഉത്സവപ്പന്തൽ വെച്ചായിരിക്കും കേട്ടോ. നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ആ ഉത്സവത്തിന് വരും, അത് ഉറപ്പായിട്ടുള്ള കാര്യമാണ്. അതുകൊണ്ട് മിക്കപ്പോഴും അതിന് ആ ഒരു ഉദ്ദേശത്തിൻ്റെ പുറത്തും പോകാറുണ്ട്. അത് പക്ഷേ ഞാൻ അങ്ങനെയൊക്കെ പോയി തുടങ്ങിയത് പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞതിന് ശേഷമാണേ. കാരണം പത്താം ക്ലാസ്സൊക്കെ കഴിഞ്ഞ് നമ്മൾ പ്ലസ് വൺ പ്ലസ് ടു ഒക്കെ പഠിക്കുന്ന സമയത്ത് നമ്മുടെ കൂട്ടുകാരെയൊക്കെ നമുക്ക് ശരിക്കും മിസ് ചെയ്യാൻ തുടങ്ങിയ ടൈമിലൊക്കെ ഉത്സവത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ നോക്കും അവരുണ്ടോ എന്നൊക്കെ ഇങ്ങനെ നോക്കാറുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ അവിടെ പോയിട്ട് കൂടുതലൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. പോലീസുകാരൊക്കെ ഭയങ്കരമായിട്ട് നിന്ന് നിയന്ത്രിക്കുമായിരുന്നു. അതുകൊണ്ട് എനിക്ക് അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശം ഒന്നും എടുക്കാൻ പറ്റിയില്ല. വേറൊരു ദിവസമായിട്ടോ ഞാൻ അമ്പലത്തിൻ്റെ ഫ്രണ്ട് വശമൊക്കെ എടുക്കാം കേട്ടോ. ഇപ്പം അമ്പലത്തിൻ്റെ എനിക്ക് അവിടെ അടുക്കാൻ പറ്റുന്നില്ലായിരുന്നു തൊഴാൻ, അതുപോലെ ക്യൂ ആയിരുന്നു. രാവിലെ പതിനൊന്നര വരെ തൊട്ട് തിരുവാഭരണം ചാർത്തി അയ്യപ്പന് ഉണ്ടെങ്കിൽ പോലും ആർക്കും കാണാൻ പറ്റാത്തതുകൊണ്ട് ഭയങ്കര പാടും കാര്യങ്ങളും ഒക്കെ ആയിരുന്നു കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിക്കഴിഞ്ഞിട്ട് ഒരു ഐസ്ക്രീം കഴിച്ചു കേട്ടോ. ഇത് സ്പാനിഷ് ഡിലൈറ്റിൻ്റെ ഐസ്ക്രീമായിരുന്നു. പണ്ട് ഞാൻ കഴിക്കുന്നതൊന്നും അല്ല, വല്ല വാനിലയോ അങ്ങേ അറ്റം പോയാൽ ഏറ്റവും വലിയ ഇതെന്ന് പറഞ്ഞാൽ ചോക്ലേറ്റാണ്. അതിനപ്പുറമുള്ളതൊന്നും അന്നില്ലായിരുന്നല്ലോ, ഇപ്പോഴല്ലേ ഇതൊക്കെ വന്നത്. ആ അതൊക്കെ കഴിഞ്ഞ് പിന്നെ വീട്ടിൽ വന്ന് കൊച്ചു തേണ്ട എന്നൊക്കെ മേടിച്ചു. ഞാൻ രണ്ട് കമ്മൽ മേടിച്ചു, അവൾക്കും കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ നോക്കുമായിരുന്നു. പണ്ട് മുതലേ എനിക്കുണ്ടേ, എത്ര രാത്രിയായാലും നമ്മൾ വാങ്ങിയ സാധനങ്ങളെല്ലാം എനിക്ക് നോക്കണം, ഇല്ലെങ്കിൽ എനിക്കൊരു സമാധാനം കാണില്ല. കുറച്ച് കളിപ്പാട്ടമൊക്കെ വാങ്ങിച്ചുള്ളൂ, തിരക്കായതുകൊണ്ടായിരുന്നു. അപ്പം ഇങ്ങനെ കളിപ്പാട്ടമൊക്കെ ഇങ്ങനെ നോക്കുകയാണ്. ഈ ക്ലിപ്പുണ്ടല്ലോ, ഞാൻ പണ്ട് സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഇങ്ങനത്തെ ക്ലിപ്പുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ നല്ലതായിട്ട് ഇങ്ങനെ ആടുന്നത് നിങ്ങൾക്കൊക്കെ ഉണ്ടായിരിക്കും ചിലപ്പോൾ, ആ ഒരു ടൈമിൽ ആ ക്ലിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് കണ്ടിട്ട് ഞാൻ വാങ്ങിയതാണ്. എൻ്റെ മോളൊന്നും അങ്ങനെ ക്ലിപ്പൊന്നും വെക്കാറില്ല. പക്ഷേ എനിക്കിത് കണ്ടപ്പം ഒരു ഒരു നൊസ്റ്റാൾജിയ തോന്നിയത് കൊണ്ട് ഞാൻ വാങ്ങിയതാണ്. അങ്ങനത്തെ ക്ലിപ്പ് നിങ്ങൾ ആരെങ്കിലുമൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടോ? ഉണ്ടെങ്കിലൊന്ന് കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. നമുക്കില്ലായിരുന്നോ? പക്ഷേ ഇതിലൂടെ ചെറുതായിരുന്നു, ഇത്തിരി കൂടെ ചെറിയ ക്ലിപ്പായിരുന്നു. ഇങ്ങനെ രണ്ടായിട്ട് മുടിയൊക്കെ പിന്നിട്ട് ഇങ്ങനെ നമ്മൾ സൈഡിൽ വെച്ചിട്ട് പോകുന്നൊരു ക്ലിപ്പില്ലേ. ആ അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്കും കമൻറ്റും ഒക്കെ ചെയ്യട്ടെ.